ഹൈ ഹോൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel ACHI'S WORLD. ഇന്ന് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യണത്.
മുടി കൊഴിച്ചൽ, അകാല നര അകറ്റാനും മുടി തഴച്ച് വളരാനും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ഓയിലാണ് കേട്ടത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കറ്റാർവാഴയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കറ്റാർവാഴ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അതിൻ്റെ സൈഡിലെ മുള്ളൊക്കെ റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ജെല്ലി നമ്മൾ എടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് ആഡ് ചെയ്യണത് കഞ്ഞിക്കൂർക്ക, അതുപോലെ തന്നെ വേപ്പിൻ്റെ ഇല. ഇതൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഇതിലേക്ക് ഈ ജെല്ലി ഇട്ട് കൊടുക്കുക. അതുപോലെ കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കഞ്ഞിക്കൂർക്ക ഇടുക. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസി ആവും കേട്ടോ നമ്മൾ അരച്ചെടുക്കുമ്പോൾ. ഈ കറ്റാർവാഴ ഓൾറെഡി വാട്ടർ കണ്ടൻറ്റുള്ള പ്ലാന്റ് ആയ കാരണം ഇതിലേക്ക് വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് അര കപ്പ് ഉലുവ, അര കപ്പ് ബ്ലാക്ക് സീഡ് എടുത്തിട്ടുണ്ട്, അര കപ്പ് ഫ്ലെക്സ് സീഡ്, ഒരു അഞ്ച് ടേബിൾ സ്പൂണ് മെയിലാഞ്ചിയുടെ പൊടിയാണ് ഞാൻ യൂസ് ചെയ്യണത് കേട്ടോ. ഫ്രഷ് കിട്ടുകയാണെങ്കിൽ അതാണ് നല്ലത്. അതുപോലെ തന്നെ നെല്ലിക്ക ഉണക്കി വെച്ചതാണ് ഞാൻ, അതും ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂണ് കുരുമുളക്. ഇനി നമുക്ക് മിക്സിയുടെ ജാർ എടുത്തിട്ട് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോസൊക്കെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പം എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ പൊടിച്ചെടുത്താൽ മതി കേട്ടോ, അധികം ഫൈനായിട്ട് പൊടിക്കണമെന്നില്ല. ഇനി നമുക്ക് എണ്ണ കാച്ചാം. അപ്പം അതിനായിട്ട് ഞാൻ ഇവിടെ രണ്ട് ലിറ്റർ വെളിച്ചെണ്ണയാണ് എടുത്തുള്ളത് കേട്ടോ. എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് എൻ്റെ ഫ്രണ്ട് വരുമ്പോൾ ഞാൻ അവരോട് വെളിച്ചെണ്ണ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവളെനിക്ക് രണ്ട് ലിറ്റർ ഫ്രഷ് വെളിച്ചെണ്ണ കൊണ്ടുവന്ന് തന്നിട്ടാ. അപ്പോൾ ആ വെളിച്ചെണ്ണ വെച്ചിട്ടാണ് ഇന്ന് എണ്ണ കാച്ചണത്. വെളിച്ചെണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് ഞാൻ വലിയൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ അരച്ച് വെച്ച ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ആഡ് ചെയ്യാൻ. കാരണം ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കിടക്കുകയാണല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇതിൽ ഓൾറെഡി വാട്ടർ കണ്ടൻറ്റ് ഉള്ള കാരണം ഇത് ഇതിലേക്ക് ആഡ് ചെയ്യുമ്പോൾ ഈ വെളിച്ചെണ്ണ പതിഞ്ഞ് പുറത്തോട്ട് പോകും കേട്ടോ. അപ്പം അത് നന്നായി ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. നമ്മൾ വെളിച്ചെണ്ണ നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട ഇൻഗ്രീഡിയൻസിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് നന്നായി വറ്റിയതിന് ശേഷം വേണം ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ആഡ് ചെയ്യാൻ കേട്ടോ.
എണ്ണയിൽ വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. ഈ വെള്ളം നന്നായിട്ട് വറ്റി വരണം കേട്ടോ. നമ്മൾ എണ്ണ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് മൈലാഞ്ചിയുടെ പൊടിയാണ് ആഡ് ചെയ്യണത് കേട്ടോ. കാരണം ഈ മൈലാഞ്ചി പൊടി ലാസ്റ്റ് ഇടാനേ പാടുള്ളൂ. നമുക്ക് മൈലാഞ്ചിയുടെ ഇല ഫ്രഷ് കിട്ടുകയാണെങ്കിൽ കറ്റാർവാഴ അരക്കുമ്പോൾ അതിൻ്റെ കൂടെ അരച്ചിട്ട് നമുക്ക് ആദ്യം തന്നെ ചേർക്കാം കേട്ടോ. ഇനി അധികം നേരം എണ്ണ തിളപ്പിക്കണമെന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. അപ്പം നമ്മളെ എണ്ണ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എണ്ണ കാച്ചിയതിന് ശേഷം ഞാനിത് ഈ പാത്രത്തിൽ നിന്ന് മാറ്റിയില്ല കേട്ടോ, അതതിൽ തന്നെ വെച്ച് പിറ്റേ ദിവസമാണ് ഞാനിത് അരിച്ച് കുപ്പിയിലേക്ക് ഒഴിക്കണത് കേട്ടോ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്താ ഗുണം എന്ന് പറഞ്ഞാൽ, നമ്മളിതിൽ ആഡ് ചെയ്ത ആ ഇൻഗ്രീഡിയൻസ് ഇല്ലേ, അത് ഈ എണ്ണയിൽ കിടന്നിട്ട് എണ്ണയിൽ ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും ചേർന്ന് നല്ല സെറ്റാവും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് എണ്ണ കാച്ചി നോക്കട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും. Take care. Thanks for watching our video.